അങ്ങനെ പതിവ് പോലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കയ്യിലെടുത്ത് പിടിച്ചിട്ടിരിക്കുന്ന സാധനം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം ഞാനിതെന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഫാർമസിയിൽ ബില്ലടിക്കുന്ന സമയത്ത് ആ ബില്ല് എത്രയാണെന്നുള്ളത് കാണിക്കുന്ന സംഭവമാണ്. അപ്പോൾ ആ സാധനം എങ്ങനെയാണെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങളെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് ആ പേപ്പർ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് നമ്മളെ കയ്യിലേക്ക് എത്തുക. പക്ഷേ ഇതിൻ്റെ അകത്തെ ബില്ല് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കമ്പ്യൂട്ടറിൽ പ്രിൻറ്റ് ചെയ്യുന്ന സമയത്താണ് അതിലേക്ക് ബില്ല് വരുന്ന സമയം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് സുനിയേട്ടൻ്റെ അടുത്താണ്. സുനിയേട്ടൻ്റെ ഈ കമ്പനിയിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഫാർമസിയിലേക്കൊക്കെ ഉള്ള ബില്ല് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇനി ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ ഒരു മെഷീനിൽ വെച്ചിട്ടാണ് അവസാനത്തെ പ്രോസസ്സാണ് കേട്ടോ ഈ ഒരു മെഷീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് സെറ്റായി നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ തക്കത്തോണുള്ള സാധനമാണ് ഇപ്പോൾ നിങ്ങളെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അടുക്കി പെറുക്കി വെക്കുകയാണ് മൂപ്പരിപ്പോൾ. അപ്പോൾ ഗൈസ്, ഇതിനെ കൂടുതൽ വീഡിയോസ് നിങ്ങൾ ഇതിന് മുമ്പ് കാണാൻ വഴിയുണ്ടോ എന്നുള്ള എനിക്ക് വലിയ ഉറപ്പില്ല. അതുകൊണ്ട് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് ഇതുപോലുള്ള വീഡിയോ ഇനിയും ഇനിയും ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ സൂര്യായിട്ടപ്പോൾ പേപ്പർ കട്ട് ചെയ്ത സാധനം ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് മിനിറ്റുള്ള വീഡിയോ ആണ്. ചിലർക്ക് ലാഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ച് കണ്ടോളി, അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരെ ഒരു കടമയാണ്. അത് ഞങ്ങൾക്ക് ഒരു വലിയ പ്രചോദനം തന്നെയായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു സംഭവം പ്രിൻറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതിനെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നിയേനും. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങളേതുപോലെ ചെയ്തോളി. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ മെഷീൻ ഓണാക്കിയിട്ട് ഈ മെഷീനിൽ കൂടി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മൂപ്പരോട് ചോദിച്ചപ്പോൾ പ്രസ്സിങ് മെഷീൻ എന്നാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് ആ സംഭവം. പക്ഷേ നിങ്ങൾക്ക് ഈ പ്രിൻറ്റ് ചെയ്ത മെഷീൻ്റെ അകത്ത് ഇതിൻ്റെ അടിയിൽ കാർബൺ വെക്കും. അപ്പോൾ അതായത് കാർബൺ വന്നു കഴിഞ്ഞാൽ ഇതിന് രണ്ട് ലെയറായിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കാർബൺ എങ്ങനെയാണ് വെച്ചിട്ട് പ്രിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനോട്ട് മെഷീൻ്റെ അടിയിലെ രണ്ട് പൊസിഷനിലായിട്ട് ഒന്ന് മേലെ നമ്മൾ പ്രിൻറ്റ് ചെയ്ത പേപ്പറും അതിൻ്റെ താഴെ കാർബണും വെച്ചിട്ട് മെഷീൻ ഓൺ ചെയ്യുന്ന സമയത്താണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഈ മെഷീനിൽ കൂടി അത് കയറി ഇറങ്ങിയിട്ട് കാർബൺ അടിയിൽ നല്ല രീതിയിൽ സെറ്റായിട്ട് ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ആ വരുന്ന സാധനം എന്താ ഇതുപോലെ താഴെ എത്തും. എന്തോ ഭാഗ്യവശാൽ സോറി നിർഭാഗ്യവശാൽ നമ്മൾ വന്ന സമയത്ത് ഈ പേപ്പർ അടങ്ങി ഒതുങ്ങി നിൽക്കാണ്ട് ഈ കലകലകളാൻ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് സുനിയേട്ടൻ എന്നോട് പറഞ്ഞ് അനക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു പേപ്പർ ഇങ്ങനെ വന്നിട്ട് എനിക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യം വന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കാർബൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കാർബൺ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സാധനമാണ് ഇപ്പം നിങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പം മെഷീൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സെറ്റപ്പ് ഞാൻ പോകുന്നത് നേരെ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ ഈ കാർബൺ വെക്കുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണ് ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ മെഷീൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രവർത്തനം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കൂടുതൽ വീഡിയോസ് നമ്മളെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനം.
അപ്പോൾ ഗൈസ്, ഇതാണ് പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇതുപോലുള്ള പ്രിൻ്റാണ് ഉണ്ടാവുക. അപ്പോൾ ആ പ്രിൻ്റ് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പും ആ ഒരു കട്ടിങ് പ്രോസസ്സുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫൈനലായിട്ട് വരുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു പേപ്പർ റോള് വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ സൈഡിൽ കാണുന്നില്ലേ ഒരു വലിയ റോള്, ആ റോള് ഇത് ഈ മെഷീൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഈ മെഷീൻ്റെ അകത്തൂടി കടത്തി വിടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കാനുള്ള ഒരു സെറ്റപ്പ് എനിക്ക് കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിത് പ്രിൻ്റ് ചെയ്തതിന് ശേഷമാണ് ആളെടുത്ത് എത്തിയത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രിൻറ്റിങ് ആയിട്ട് നമ്മൾ പെയിൻറ്റ്, അതായത് മഷി ഒഴിച്ച് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് മഷി ഒഴിച്ച് വരുന്ന സമയത്ത് അവിടെ സെറ്റ് ചെയ്ത് വെച്ച പ്രസ്സിൻ്റെ അകത്തൂടെയാണ് ഈ ഒരു പേപ്പർ കയറി വരിക. അപ്പോൾ ആ പേപ്പർ കയറി വരുന്ന സമയത്ത് ആ പ്രിൻ്റ് ഇതിലേക്ക് വന്നിട്ട് ലാസ്റ്റ് ഔട്ടായിട്ട് നമുക്ക് റിസൾട്ട് ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്രിൻറ്റും പ്രസ്സും ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ RITHUMON ROCKS എന്ന് പറഞ്ഞ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഇതാക്കുക. പിന്നെ ഞാൻ കളകളകളാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ലാഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.